നിങ്ങൾക്ക് ഞാൻ പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സ് പറഞ്ഞുതരാം. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഉറപ്പ് പറയാം, അത്യാവശ്യം നമുക്ക് ചെറിയ തുകയൊക്കെ എടുത്തു വെക്കാനാവും. എങ്ങനെയെന്നല്ലേ, ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിൽ ഇപ്പോൾ എന്തായാലും ഹസ്ബൻഡ് നമ്മളെ കയ്യിൽ പൈസ തരുമല്ലോ, ഗ്യാസ് വാങ്ങാൻ, അതുപോലെ പച്ചക്കറി വാങ്ങാൻ, എന്തൊക്കെ ആവശ്യമുണ്ടാവും നമ്മളെ വീട്ടിൽ അല്ലേ. പക്ഷേ ആ തരുന്ന പൈസ മൊത്തം നമുക്ക് ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ടി വരാറില്ല. ചില്ലറ പൈസ എന്തെങ്കിലും ബാക്കിയാവാറുണ്ട് അല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം എങ്ങനെയും ഒരു 50 രൂപ നിങ്ങളെ കയ്യിൽ ഉണ്ടാവാതിരിക്കുമോ? ഇല്ലല്ലോ, എന്തായാലും ഉണ്ടാവും. 10 രൂപ, 20 രൂപ, 30, 40, 50 അങ്ങനെ വെച്ച് ഒരു 100 രൂപ, നമുക്ക് കൂടുതലൊരു 100 രൂപ എടുക്കാം, അതിൽ കൂടുതൽ വേണ്ട. എന്തായാലും ഒരു ദിവസം നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. 100 രൂപേനെ എടുത്തു വെക്കാൻ പറ്റും ഞാൻ പറയുന്നില്ല, 10ഓ 20ഓ 30ഓ ആ കണക്കിലാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു 5 രൂപയായെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കയ്യിൽ വരുന്ന പൈസ നമ്മൾ പേഴ്സിലിടാതെ ഒരു ബോക്സ് വാങ്ങാം. ഭണ്ണാരം എന്ന് നമ്മൾ പറയും, പൈസ ഇട്ട് വെക്കുന്ന ഭണ്ണാരം വാങ്ങാം. എന്നിട്ട് അതിൽ ഇട്ട് വെക്കാം. അപ്പോൾ എന്താ, നമുക്കപ്പോൾ ഇപ്പോൾ വേറെ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ എടുക്കേണ്ടി വരില്ല, നമ്മൾ അതിലിട്ട് കഴിഞ്ഞില്ലേ. അപ്പോൾ ആദ്യം നിങ്ങളൊരു ഭണ്ണാരം വാങ്ങി വെക്കാം. എന്നിട്ട് ഇതുപോലെ വരുന്ന പൈസ അതിൽ ഇട്ട് വെക്കാം. ഞാൻ തുടങ്ങിയിട്ടാ പൈസ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ ഒരു പ്ലാനുണ്ട്, ഇത്ര പൈസ ആയാൽ ഇന്ന സാധനം വാങ്ങണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സേവിങ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളും എൻ്റെ ഒപ്പം തന്നെ സ്റ്റാർട്ടായിക്കോളൂ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഒപ്പം സ്റ്റാർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോ. ഇന്ന് തന്നെ വേഗം ഭണ്ണാരം വാങ്ങിക്കോളൂ. ഇന്നിനി ഈ രാത്രി പോയിട്ട് വാങ്ങാൻ പറ്റൂല. പിന്നെ എത്രയും പെട്ടെന്നൊരു ഭണ്ണാരം വാങ്ങാം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. നെക്സ്റ്റ് ടിപ്പ് എന്തെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ വിഷു അല്ല, വിഷു സമയത്തൊക്കെ നമുക്ക് കൈനീട്ടമൊക്കെ കിട്ടുമല്ലോ. ആ കൈനീട്ടം അതിലിടാം, ചിലവഴിക്കാതെ അതിലേക്ക് ഇടാം. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ, പിന്നെ ബസ്സിനൊക്കെ പോകുന്നവരാണെങ്കിൽ ബസ് പൈസേൻ്റെ ബാക്കി ചില്ലറയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാൻ ഒക്കെ തരുന്നതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു 5 രൂപയോ ഒരു 10 രൂപയോ മറ്റോ മതി. അതെങ്കിലും അത് ആ ഭണ്ണാരത്തിൽ ഇട്ട് വെക്കാം. 10 രൂപ, 20 രൂപ ഇതിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ പറ്റുമ്പോഴൊക്കെ എങ്ങനെയൊക്കെ നമ്മളെ കയ്യിൽ എങ്ങനെയൊക്കെ വരുന്നോ അങ്ങനെയൊക്കെ പൈസ എടുത്തിട്ട് ആ ഭണ്ണാരത്തിൽ ഇട്ട് വെക്കാം.
എന്തായാലും നമ്മളെ കയ്യിൽ ദിവസവും ഒരു 10 രൂപയെങ്കിലും എന്തായാലും ഏതെങ്കിലും ഒരു വഴി വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ ആ പൈസ ചിലവഴിക്കാതെ ഇതുപോലെ ഭണ്ണാരത്തിൽ ഇട്ട് വെക്കുക. ഇപ്പം നിങ്ങൾക്കതിൻ്റെ വില തോന്നൂല. കുറച്ച് കാലം ശേഷം ആ ഭണ്ണാരമൊക്കെ നിറഞ്ഞ് പൊട്ടിച്ചിട്ട് അതിലത്തെ പൈസ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ ഒരു ദിവസം വെച്ച് ഞാൻ 10 രൂപ അല്ലെങ്കിൽ 20 രൂപ എത്രയും ആയിക്കോട്ടെ, അങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ച് സ്വരൂപിച്ചിട്ട് ലാസ്റ്റ് ഒരുപാട് പൈസ ഒന്നിച്ച് എടുത്തിട്ട് എന്തെങ്കിലും ഒരു യൂസിനാവുമ്പോൾ അത് നിങ്ങൾക്ക് അപ്പോൾ ഒരു സഹായം തന്നെയാവും. അന്ന് ഞാൻ സമ്പാദിച്ചത്, അന്ന് ഞാൻ ഇതുപോലെ ചെയ്തത് എത്ര നന്നായിരുന്നു എന്ന് തോന്നും. അപ്പോൾ അതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യണേ, എന്തായാലും ട്രൈ ചെയ്യണം. ഇങ്ങനെയാണ് പൈസ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. പിന്നെ വലിയ പൈസയൊന്നുമല്ലല്ലോ, നമ്മുടെ കയ്യിലുള്ള ഒരു കുഞ്ഞു കുഞ്ഞ് സമ്പാദ്യം അതിലിട്ട് വെക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.